എനിക്ക് ഈ എൻ്റെ മതത്തിൽ വിശ്വസിക്കാനും വിശ്വസിക്കാതിരിക്കാനുമുള്ള സ്വാതന്ത്ര്യമുണ്ട്. അപ്പം ഞാൻ എൻ്റെ മതത്തിൽ നിൽക്കുന്ന സമയത്ത് അതിനനുസരിച്ചുള്ള ആ ഒരു ചട്ടക്കൂടിൽ നിന്നുകൊണ്ട് പല കാര്യങ്ങളും ചെയ്യുന്നു എന്നുള്ളത്. ഇതിൻ്റെ അടിയിൽ തന്നെ പലരും വന്ന് കമൻറ്റ് ചെയ്തിട്ട് നീ ആ തട്ടം അഴിച്ചു മാറ്റുന്നു. മുസ്ലിം ആയിട്ടുള്ള ആളും എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഹിന്ദു ആയിട്ടുള്ള ഒരാളും നീ ആദ്യം ആ തട്ടം അഴിച്ചു മാറ്റുമെന്ന് പറയുന്നുണ്ട്.
ഉം. ഉം.
എന്ത് ഈ തട്ടം ആർക്കാണ് കുത്തുന്നത്, ഉപദ്രവിക്കുന്നത്? ഇതെൻ്റെ പേഴ്സണൽ, എൻ്റെ അവകാശമല്ലേ ഞാൻ എൻ്റെ വസ്ത്രധാരണം എന്ന് പറയുന്നത്.
ഉം. ഉം.
അതൊരു മതത്തിൻ്റെ ഒരു ഇതാണെങ്കിലും തട്ടം അഴിച്ചു മാറ്റിയിട്ട് നീ ചെയ്യെന്ന് പറഞ്ഞ് തെറി വിളിച്ചൊരു ID Arakkal എന്തോ ഒരു അറക്കൽ എന്തോ ഒരു ഇത്, അത് ഞാൻ അറക്കൽ ചെറ്റാന്നാണ് ഞാൻ അവനെ പറയുന്നത്.
തീർച്ചയായും. ഉം. ഉം. ഉം.
അവൻ പരമ ചെറ്റയാണ്. കാരണം ഈ വയസ്സായ ആ മനുഷ്യനെ അവൻ ഉപയോഗിച്ച വേർഡ് അത്രയും മോശമായിട്ടാണ്. കാരണം ഞാനൊരു കുറി തൊട്ട് കൊടുത്തു എന്നുള്ളത്. കുറി ഞാനല്ല തൊട്ടത്, ഞാൻ ആൾക്ക് വയ്യാത്ത ആളാണ്, സുഖമില്ലാത്ത ആളാണ്.
ആ, കുറി. ഉം. ഉം. ഉം.
നമ്മൾ അമ്പലത്തിൽ പോയി വന്ന സമയത്ത് ആ കുറി തൊട്ട് കൊടുക്കുമ്പോഴേക്കും എൻ്റെ മതത്തിൽ എന്തെങ്കിലും കലർപ്പണം വരുന്നുണ്ടോ? അതെൻ്റെ വിശ്വാസം ഞാനും ദൈവവും തമ്മിലല്ലേ, പഠിച്ചവനും തമ്മിലല്ലേ.
അതെ. ഏഹ്.